K S R T C ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, മാറ്റങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റു വാർത്തയാണ്. കെ എസ് ആർ ടി സിയിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. കുടുംബസമേതമുള്ള യാത്രക്കാരെ കൂടുതലായി ആകർഷിക്കാനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. Palakkad K S R T C bus ടെർമിനലിൽ ശീതീകരിച്ച ഓഫീസ് മുറികളുടെയും ജീവനക്കാരുടെ ശീതീകരിച്ച വിശ്രമ മുറികളുടെയും ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. കെ എസ് ആർ ടി സിയിൽ സുരക്ഷിതത്വത്തിനും ശുചിത്വത്തിനും മികച്ച ഭക്ഷണത്തിനും പ്രാധാന്യം നൽകി യാത്രക്കാരെ എത്തിക്കാനാണ് ഗതാഗത വകുപ്പ് ഒരുങ്ങുന്നത്. പുതിയ ട്രാവൽ കൾച്ചർ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ ബസ്സുകളും എ സി ആക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ടൂറിസം മേഖലയ്ക്ക് ഉണർവ് പകരുന്ന കൂടുതൽ സർവീസുകൾ പ്രഖ്യാപിക്കുമെന്നും മന്ത്രി പറയുന്നു. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി പാലക്കാട് നിന്ന് മൂന്നാർ കുമളി സർവീസ് ആരംഭിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചത്. പാലക്കാട് നിന്നും ബാംഗ്ലൂർ മൈസൂർ ബസ്സുകൾ ഉടൻ ഓടിത്തുടങ്ങും. പുതുതായി ആരംഭിക്കുന്ന മൂന്ന് K S R T C super fast premium സർവീസുകളിൽ ഒന്ന് പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുമെന്നാണ് മന്ത്രി പറഞ്ഞത്. പരീക്ഷണാടിസ്ഥാനത്തിൽ Palakkad Kozhikode superfast premium bus service ആരംഭിക്കും. പുതിയ മുപ്പത്തിയഞ്ച് എ സി സെമി സ്ലീപ്പർ ബസ്സുകൾ പുറത്തിറക്കാനാണ് തീരുമാനം. അതിൽ നിന്ന് ഒരു വണ്ടി മൈസൂരിലേക്കും ഒരു വണ്ടി ചെന്നൈയിലേക്കും സർവീസ് നടത്തുമെന്നും ഗതാഗത മന്ത്രി പറയുന്നു. പാലക്കാട് നിന്ന് പഴനിയിലേക്ക് കൂടുതൽ ലാഭകരമായ സർവീസ് തുടങ്ങുമെന്ന് മന്ത്രി അറിയിച്ചു. സ്ത്രീകളും കുട്ടികളും ബസ്സിൽ കയറാതെ K S R T C രക്ഷപ്പെടില്ലെന്നാണ് മന്ത്രി പറയുന്നത്. ഇതിനായി മികച്ച സൗകര്യങ്ങൾ, ശുചിത്വം, ഭക്ഷണം എന്നിവ പ്രധാനമാണ്. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് എല്ലാ വാഹനങ്ങളിലും ക്യാമറകൾ ഘടിപ്പിക്കുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഡ്രൈവർമാർ ഉറങ്ങുന്നുണ്ടോ എന്നറിയാനുള്ള ആധുനിക ക്യാമറകളും പരിഗണനയിലുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പതിവായി മദ്യപാന പരിശോധന ആരംഭിച്ചതിനു ശേഷം അപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചു. ബസ്സുകൾ കഴുകി വൃത്തിയാക്കുന്നത് പരിശോധിക്കാൻ സ്ഥിരം സംവിധാനം ഒരുക്കാനാണ് തീരുമാനം. അടുത്ത മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകാനുള്ള നടപടി ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ പാലക്കാട്ടെ ചടങ്ങിനിടെ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ പരിപാടിക്കിടെ മുൻ ജീവനക്കാരൻ ഒറ്റയ്ക്കാണ് പ്രതിഷേധം നടത്തിയത്. വിരട്ടൽ ഇങ്ങോട്ട് വേണ്ടെന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ മറുപടി. ഉദ്യോഗസ്ഥരെ തടഞ്ഞും ഓഫീസ് വളഞ്ഞുമുള്ള സമരരീതികൾ ഒഴിവാക്കണമെന്നും ഗണേഷ് കുമാർ ചടങ്ങിൽ ആവശ്യപ്പെട്ടു. അതേസമയം കുടുംബസമേതമുള്ള യാത്രക്കാരെ കൂടുതലായി കെ എസ് ആർ ടി സിയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം K S R T C സ്റ്റാൻഡുകളിൽ നാളെ മുതൽ ബസ്സുകളുടെ തകരാർ രേഖപ്പെടുത്താൻ രജിസ്റ്റർ വയ്ക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ട്രിപ്പ് കഴിഞ്ഞാലുടൻ സാങ്കേതിക തകരാറുകൾ രേഖപ്പെടുത്തണം. മെക്കാനിക്കൽ വിഭാഗം യഥാസമയം അത് പരിഹരിക്കണം. ഇല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ഇറങ്ങുന്ന എല്ലാ K S R T C ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കും. ദൃശ്യങ്ങൾ തിരുവനന്തപുരം ഹെഡ് ഓഫീസിൽ നിന്ന് പരിശോധിക്കാനാകും. ഡ്രൈവർ ഉറങ്ങുകയോ കണ്ണടയ്ക്കുകയോ ചെയ്താൽ അപ്പോൾ തന്നെ സന്ദേശം അറിയിക്കുന്ന സാങ്കേതിക വിദ്യയും നടപ്പാക്കും. ക്യാമറയിലെ മെമ്മറി കാർഡ് ആയിരിക്കില്ല, വൈഫൈ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുക. മെമ്മറി കാർഡ് കാണാനില്ല എന്നതടക്കം പരാതികൾ ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് മേയറും എം എൽ എയും ബസ് തടഞ്ഞ വിഷയത്തിൽ K S R T C ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായിരുന്നു. മുപ്പത്തിയഞ്ച് sleeper, semi sleeper A C ബസ്സുകളും വാങ്ങും. News desk, Keralakaumudi.